Hello, Tharappel Nurseryയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കുറച്ച് Caladium വെറൈറ്റീസ് ആണ് കേട്ടോ. നമ്മുടെ ചേമ്പിൻ്റെ ഇല പോലെയൊക്കെ ഉണ്ടാവുന്ന നല്ലൊരു അടിപൊളി ലീഫി പ്ലാന്റ് ആണ് Caladium പ്ലാന്റ്സ്. Caladium പ്ലാന്റ്സിൻ്റെ ലീഫിന് പല കളറിലായിരിക്കും ലീഫ് ഉണ്ടാവുക. ഇപ്പോൾ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല ഭംഗിയുള്ള ലീവ്സ് ആയിരിക്കും ഈ ഒരു പ്ലാന്റ് തരുന്നത്. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെറിയ സാപ്ലിങ്സ് ആണ് കേട്ടോ. എല്ലാത്തിൻ്റെയും റൂട്ട് പുറത്തേക്ക് വന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ഏറ്റവും ആദ്യത്തെ വെറൈറ്റി ഈ കാണുന്നതാണ് യെല്ലോ കളറിലൊരു പിങ്ക് ഷെയ്ഡ് വരുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ് ഒന്നാമത്തെ പ്ലാന്റ്. അടുത്തത് ഈ കാണുന്നതാണ് നമ്മുടെ റെഡ് കളറിൽ ചെറിയൊരു ഗ്രീൻ ഷെയ്ഡും ഒരു വൈറ്റ് വെയിൻസ് ഒക്കെ വൈറ്റ് കളറിൽ വരുന്ന നല്ലൊരു ഭംഗിയുള്ള വെറൈറ്റി. ഈ വെറൈറ്റിയുടെ ലീഫ് കുറച്ച് കേളി ആയിരിക്കും കേട്ടോ. ഇത് മെച്ചുവേർഡ് ആവും തോറും ലീഫ് കുറച്ച് കേളി ആയിരിക്കും. എല്ലാ വെറൈറ്റിയും ഒന്നിനൊന്ന് ഡിഫറെൻ്റ് ആയിരിക്കും, ഒന്നിനൊന്ന് ഭംഗിയുള്ള വെറൈറ്റിയും കൂടിയാട്ടോ. എല്ലാം ജിഫി ബാഗിലാണ് പ്ലാന്റ്സ് വന്നേക്കണത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ Caladium പ്ലാന്റ്സ് ശരിക്കും നമുക്ക് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ബ്രൈറ്റ് ലൈറ്റിലും വെച്ച് വളർത്താൻ പറ്റിയൊരു അടിപൊളി വെറൈറ്റിയാണ്. പിന്നെ അങ്ങനെ നമുക്ക് വലിയൊരു മെയിൻ്റനൻസ് വേണ്ടാത്തൊരു വെറൈറ്റിയും കൂടിയാണ്. പക്ഷേ വാട്ടറിങ്ങിൻ്റെ കാര്യം ഒന്ന് ശ്രദ്ധിക്കണം. ഓവർ വാട്ടർ ആയിട്ടുണ്ടെങ്കിൽ പ്ലാന്റ് പെട്ടെന്ന് നശിച്ചു പോകും. സോയിൽ ഒരിക്കലും സോഗിയാക്കി വെക്കരുത്. നമ്മൾ മേലത്തെ നമ്മുടെ ടോപ്പ് ലെയർ ചെറുതായിട്ട് സെമി ഡ്രൈ ആവുമ്പോൾ നമ്മൾ വെള്ളമൊഴിച്ച് കൊടുക്കുക എന്ന് കരുതി കംപ്ലീറ്റ്ലി ഡ്രൈ ഔട്ട് ആവാനും വിടരുത്. ഈ ഒരു വെറൈറ്റി നമുക്ക് നല്ല ഭംഗിയാണ് അതിൻ്റെ ഒരു ലീഫൊക്കെ കാണാൻ കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതേപോലെ ഇതൊരു കോംബോ ആയിട്ടും അവൈലബിൾ ആണ്. അതല്ല നിങ്ങൾക്ക് സിംഗിൾ പ്ലാന്റ് ആയിട്ട് എടുക്കണമെങ്കിൽ ഓരോ വെറൈറ്റിയും ചില വെറൈറ്റി നിങ്ങൾക്ക് വേണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് നമ്മൾ കാറ്റലോഗിൽ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. സി സീരീസിലാണ് വരുന്നത്. അതായത് C01 മുതൽ C06 വരെയാണ് നമുക്ക് ഈ ഒരു പ്ലാന്റ്സ് നമ്മൾ ലിസ്റ്റ് ചെയ്തേക്കുന്നത് Caladium വെറൈറ്റീസ്. ഇത് നല്ലൊരു ബ്രൗൺ ഷെയ്ഡാട്ടോ. നല്ല ഭംഗിയാണ് ഈ ഒരു വെറൈറ്റി കാണാൻ. നമുക്ക് അത്രയ്ക്ക് കോമൺ അല്ലാത്ത വെറൈറ്റിയാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മുടെ കോംബോ ഓഫറിന് വരുന്നത് 6 പ്ലാന്റിനും കൂടെ 40 റുപ്പീസാണ് നമുക്ക് കോംബോയിൽ വരുന്നത്. സിംഗിൾ പ്ലാന്റിൻ്റെ റേറ്റ് നമ്മൾ കാറ്റലോഗിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്, ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഈ കാണിച്ചേക്കണ 6 പ്ലാന്റാണ് നമ്മുടെ കോംബോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കണത്. താല്പര്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. പിന്നെ ഒന്ന് രണ്ട് കസ്റ്റമേഴ്സ് ചോദിച്ചു എന്തുകൊണ്ടാണ് ഇത്രയും റേറ്റ് എന്ന്. ഇത് നമ്മുടെ നോർമൽ Caladium വെറൈറ്റീസ് അല്ല, അതുകൊണ്ടാണ് ഈ ഒരു റേറ്റ് വരുന്നത് കേട്ടോ. 6 ചെടിക്ക് 400 രൂപ എന്ന് പറയുന്നത് ഇത് കോമൺ ആയ വെറൈറ്റി അല്ലാത്തത് കൊണ്ടാണ്. താല്പര്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. Thank you for watching.